ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ആലുവയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വ്ളോഗിലൂടെ. അപ്പോൾ ഇന്ന് നമ്മൾ 1-2 ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മൊത്തത്തിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇതിപ്പോൾ രാവിലെ ഒരു 7 മണി ആ സമയത്തുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ തലേന്ന് രാത്രി നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടേനു. അപ്പോൾ ആ മഴ പെയ്ത് തോർന്ന ഒരു അടയാളവും നമ്മൾ ഈ റോട്ടിലൊന്നും കാണുന്നില്ല. ഭൂമിയൊക്കെ ആ വെള്ളം അപ്പം തന്നെ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല മഴ കിട്ടണമെങ്കിൽ മാത്രമേ നല്ല തണുപ്പും ഒക്കെ കിട്ടുള്ളൂ. ഇപ്പം നമ്മൾ ഒരു മഴ പെയ്താൽ തന്നെ നല്ല ചൂടാണ്. പ്രത്യേകിച്ച് മഴക്കാറും കൂടി ആവുമ്പോൾ നല്ല ചൂടാണ് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറുമ്പോൾ. ഇവിടെ പ്രത്യേകിച്ചും ഒരു ചൂടൊക്കെ ഉണ്ട്. പിന്നെ അതുമല്ല, നമ്മൾ മറ്റൊരിടത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ചൂട് തന്നെയാണല്ലോ അല്ലേ? എല്ലാവരുടെ സ്ഥിതി അങ്ങനെ തന്നെ. ഇപ്പോഴത്തെ കാലത്ത് വിരുന്നൊന്നും പോവാതെ വീട്ടിൽ തന്നെ നിൽക്കാവും നല്ലത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂടുന്നത് അതൊരു രസം. അപ്പം നമ്മൾ ചൂടൊന്നും നോക്കൂല. അപ്പോൾ രാവിലെ ഇവിടെ ഒരു കട്ടൻ ചായ പതിവാണ്. നമ്മൾ എണീറ്റ ഉടനെ തന്നെ ഒരു കട്ടൻ ചായ കുടിക്കും. അതിന് വല്ല ബേക്കറി എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളെ കോട്ടക്കലുള്ള ബേക്കറിയിൽ നിന്ന് കൊണ്ടുവന്ന ബേക്കറിയൊക്കെ നമ്മൾ വന്നപ്പോൾ തന്നെ അത് നമ്മൾ തന്നെ തീർക്കുകയാണ് കേട്ടോ. അതാണ് അവസ്ഥ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ നമ്മൾ വീട്ടിലങ്ങനെ ബേക്കറി ഒന്നും വാങ്ങി വെക്കലില്ല. എല്ലാവരും കൂടെ ഇരുന്ന് കൂടി കഴിക്കുമ്പോൾ അതൊരു രസമല്ലേ. അപ്പം നമ്മൾ ബേക്കറി ഇഷ്ടപ്പെടാത്ത ബേക്കറി ഉണ്ടെങ്കിലും അതങ്ങനെ ഇരുന്ന് തിന്നോളും. അപ്പോൾ ഇത് മാങ്ങ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. ഇവിടുത്തെ മാവിലെ മാങ്ങയാണ്, നല്ല രസം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഇങ്ങനെ പറയണമെന്ന് ഓർക്കുകയായിരുന്നു ഇവിടുത്തെ മാങ്ങേൻ്റെ വിശേഷങ്ങളൊക്കെ. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ മീൻ മുറിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മളമ്മ. അയിലുണ്ട്, മത്തിയുണ്ട്. അപ്പോൾ ഇന്നിവിടെ പണിക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ലഞ്ച് ടൈം ആയിട്ടുണ്ട്. അപ്പം നമ്മളെ കുട്ടിപ്പടാസിന് നമ്മൾ ഭക്ഷണം കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ സല്ലു എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇനുമോള് വരുമ്പോഴേ സല്ലുവിനൊരു കൂട്ടുള്ളൂ, അല്ലെങ്കിൽ സല്ലു ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കതിയും മറിയവും എല്ലാവരും കൂടെ ഉണ്ടായപ്പോൾ അവർക്കും തന്നെ നല്ല സന്തോഷമാണ്. എല്ലാവരും കൂടെ കളിയും ഒക്കെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നായുമോനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ നാലുപേരും കൂടിക്കഴിഞ്ഞപ്പോൾ ഒച്ചപ്പാടും ബഹളവും ഒക്കെയാണ്. അതിൻ്റെ ഇടയിൽ കളിയും ചിരിയും തല്ലുപിടുത്തും ഒക്കെ ഉണ്ട്. അതിനിടയിൽ ഞങ്ങളും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ അടുത്ത് തന്നെ പുഴയുണ്ട്. അപ്പോൾ ആ പുഴയിലൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ കുഴിപ്പുറത്തെ പുഴയും ഈ പുഴയും കണ്ടാൽ ഭയങ്കര ഡിഫറെൻറ്റ്. കുഴിപ്പുറത്തെ പുഴയിൽ വെള്ളം അവിടെ ഇവിടെയൊക്കെ ആയിട്ടല്ലേ ഉള്ളത്. നമ്മളെ ഇതൊക്കെ മണ്ണൊക്കെ അടിയിൽ നിന്ന് കാണുന്നുണ്ട്. ഇവിടുത്തെ പുഴയിൽ അതൊന്നുമല്ല, വർഷക്കാലം പോലെയാണ്. പുഴ നിറഞ്ഞിരിക്കുകയാണ്, അടിപൊളിയാട്ടാ. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടമാണ്. പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഇറങ്ങണോടത്ത് തന്നെ നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സിമെൻറ്റ് ഇട്ടിട്ടൊക്കെ നല്ല രസമാണ്. അപ്പോൾ പേടിക്കാനൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ ഉമ്മാക്ക് പരിചയമുള്ള വേണ്ടപ്പെട്ട ഒരു വീട് പുഴേൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് കയറി. പുഴയിൽ നിന്ന് വന്നപ്പോൾ വിശന്നാണ് വന്നത്. അമ്മായി പഴം പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ആ പഴംപൊരി അങ്ങനെ തീർത്തു. പിറ്റേന്ന് രാവിലെ വീണ്ടും ഞങ്ങൾക്കൊരിടം വരെ പോകാനുണ്ടായിരുന്നു. എൻ്റെ ഉമ്മാൻ്റെ വേണ്ടപ്പെട്ട ഒരു ഇത്താനെയും ഇക്കാനെയും കാണാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഉമ്മാൻ്റെ നാടാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മ ഒറ്റയ്ക്ക് എവിടെയും പോവില്ല. നമ്മൾ വണ്ടി വിളിച്ച് ഉമ്മാനെയും കൊണ്ട് പോകണം. അപ്പോൾ ഞങ്ങളും കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ മക്കളെയും കൊണ്ട് പോവാണ്. നമ്മൾ സല്ലും ഇനു, സല്ലു എവിടേക്കാണ് വരുന്നത്, അപ്പോൾ നമ്മളെ കതിമോളും മറിയും ഉണ്ടാവും. ഇനുമോളാണ് കേട്ടോ വായിൽ വന്നുകൊണ്ടിരിക്കണത്. നമ്മുടെ കാലാവസ്ഥ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെയിലറിക്കും, ഇടയ്ക്ക് നല്ല മഴക്കാറ് വരും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പം മഴ പെയ്യുന്നു, അപ്പോൾ കാണാൻ നല്ല വെയിലറിക്കണ്. അപ്പോൾ ഞങ്ങളെന്തായാലും വണ്ടി വന്നിട്ടുണ്ട് ഞങ്ങൾക്ക് പോകാനുള്ള. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ആ വണ്ടിയിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, കരിമാലൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത്, ഇവിടെ നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ മാമാടെ വീട് നിൽക്കുന്നത് ആലുവ വെളിയനാടാണ്. അപ്പോൾ പ്രകൃതി മനോഹരമായൊരു വയലാണ് ഇവിടെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ അവിടുത്തെ വീഡിയോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളും ഇപ്പോൾ ഈ വീട്ടിലേക്ക് വന്നതും ഒരു പുഴേൻ്റെ അടുത്തുള്ള പുഴയോരത്തുള്ളൊരു വീട്ടിൽ തന്നെയാണ് കേട്ടോ. കാണാൻ അതിഭംഗിയുള്ള ഒരു നല്ല രസം, നല്ല വൈബുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഇതാ വെള്ളം പോണണ്ടാ. നമ്മളെ നാട്ടിലൊക്കെ, നമ്മളെ മലപ്പുറത്തൊക്കെ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഇതുപോലെ വെള്ളം പോകണുണ്ടോ എനിക്കറിയില്ല. ഞങ്ങളാ കുഴിപ്പുറത്തൊന്നുമില്ല. കാരണം ഇവിടെ മാഷാ അല്ലാ വേനൽക്കാലമാണെങ്കിലും വർഷക്കാലം പോലെ പുഴയും തോടൊക്കെ നിറഞ്ഞിരിക്കണുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ല നമുക്ക് തന്നെ ഒരു കുളിർമ തോന്നും. കാരണം നമ്മളെ നാട്ടിലൊക്കെ എല്ലായിടത്തും പാടാണെങ്കിലും ഇനിയിപ്പോൾ പുഴയാണെങ്കിലും ഒക്കെ വറ്റി വരണ്ടിരിക്കല്ലേ. അപ്പോൾ ഈ പുഴേൻ്റെ അടുത്ത് തന്നെയാണ് ഈ വീട്. അപ്പോൾ ഈ വീട്ടിലെ ബാൽക്കണിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പുഴയിലെ കാറ്റും ഒക്കെ ആസ്വദിച്ച് ഇരിക്കാൻ പറ്റും. നമുക്ക് സമയം പോണതേ അറിയില്ല. അപ്പോൾ ഈ വീട് എന്താ പറയുക, കണ്ടപ്പോൾ നല്ലൊരു കൗതുകം, നല്ല ഭംഗിയൊക്കെ ഉള്ളൊരു വീട് കണ്ടപ്പോൾ. ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, പക്ഷേ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വീഡിയോ എടുക്കാമെന്ന്. ഈ വീട്ടിലെ ഇക്കയാണ് നമ്മളാ ഉമ്മാനെയും ഉപ്പാനെയും കൂടെ കല്യാണത്തിലേക്ക് എത്തിച്ചത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇവിടുത്തെ ഇക്ക നമ്മളുപ്പാൻ്റെ കൂടെ അങ്ങ് സലാലിയിലായിരുന്നു കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ച് ഉണ്ടായ ഒരു പ്രപ്പോസലാണ് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കല്യാണം. അങ്ങനെയാണ് എനിക്കറിവ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും മാമാടെ വീട്ടിലെത്തി. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഉച്ചക്കത്തെ ലഞ്ച് വല്യാമാടെ വെച്ചിട്ടാണ്. നമ്മളിവിടെ ഒരു 4 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചുറ്റി നടക്കാനേ സമയമുള്ളൂ. കുടുംബ വീടുകളിലും പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ പാടും പുഴയൊക്കെ കാണാൻ പോകും. അങ്ങനെ ഒരാഴ്ച പെട്ടെന്നാണ് കഴിയും. അങ്ങനെയാണ് എന്നും ഉണ്ടാവാറ്. അപ്പോൾ ആലുവ വെളിയത്തുനാട് പള്ളീൻ്റെ അടുത്താണ് നമ്മളെ വീടുള്ളത്, മാമാടെ വീടുള്ളത്. അപ്പോൾ പള്ളിയിൽ ജുമുഅൻ്റെ സമയമായതുകൊണ്ട് തന്നെ ആളുകളൊക്കെ പള്ളിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ നിസ്കാരം കഴിയുമ്പോഴത്തേനും ആളുകൾ റോട്ടിൽ ഇറങ്ങുമ്പോഴത്തേനും നമ്മൾ മാമാടക്ക് എത്താമെന്ന് വിചാരിച്ചുട്ടാ. അപ്പോൾ ഇതാണ് വല്യമ്മാൻ്റെ വീട്.
അപ്പോൾ ഇവിടെ സിറ്റൗട്ടിൽ ജസ്നത്തുണ്ട്, നമ്മളെ ഉമ്മയുണ്ട്. ഉമ്മ കുറച്ച് നേരത്തെ തന്നെ വന്നതാണ്. അപ്പോൾ പള്ളിയിൽ ദുആ ഒക്കെ കേട്ട് അവരവിടെ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മളെ ജസ്നത്താനൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പെടുത്തിയിട്ടുണ്ട്. നമ്മളെ വീട്ടിലേക്ക് ജസ്നത്ത, ഷമീർ കാക്ക ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മാമാടെ അമ്മായിൻ്റെ ഒക്കെ കൂടെ. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഇവിടെ ഷെമിത്താത്ത മാക്സി, നമ്മൾ അവിടെ മാക്സി പറയും, ഇവരെ നാട്ടിൽ നൈറ്റി എന്നാണ് പറയൽ. അപ്പോൾ ഇവിടെ തയ്ച്ചിട്ട് പുറമെ കൊണ്ടുപോയി കൊടുക്കാറാണുള്ളത്. ഓരോ കടയിൽ നിന്ന് ഇങ്ങനെ പറയണ അനുസരിച്ച് ഇവരിവിടെ തയ്ച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇവിടെ ഇവർക്കൊരു പൂച്ചക്കുട്ടിയുണ്ട്, പൂച്ചയും പൂച്ചക്കുട്ടിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സല്ലൂക്കും ഇവർക്കൊക്കെ അതൊരു കണ്ടപ്പോൾ ഒരു അതിശയം. നമ്മളെ വീട്ടിലും പൂച്ചയുണ്ട്, പക്ഷെ നമ്മളിങ്ങനെ അകത്ത് കയറ്റി ഓമനിക്കുന്ന രീതിയിലുള്ള പൂച്ചകളൊന്നും ഞമ്മക്കില്ലല്ലോ. നല്ല രസം കണ്ടില്ലേ. ഇവർക്കൊക്കെ ഓരോരോ പേരുണ്ട്, അതൊന്നും എനിക്കറിയില്ല എന്താ പേര് എന്നൊന്നും. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മാങ്ങാ ജ്യൂസ് ഉണ്ട്, അപ്പോൾ അതും കുടിച്ച് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് തീരൂലല്ലോ, കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൂട്ടാനുണ്ടാവും. അമ്മായി നിസ്കരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ സൈനുത്താത്ത വന്നിട്ടുണ്ട്, കാലിദ് കാക്ക വന്നിട്ടുണ്ട്, അതായത് മാമാടെ മോളും മരുമോനുമാണ്. അവർ വന്നു. അപ്പോൾ പിന്നെ നോക്കണ്ട, വർത്താനം തന്നെ വർത്താനം ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ ഷെമിത്താത്ത തയ്ച്ചു കൊടുക്കണ വേറെ നൈറ്റി മാക്സിയൊക്കെയാണ് ഇതിട്ടാ. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല വെറൈറ്റി കളറുകൾ, അടിപൊളിയാണ് കേട്ടാ. പക്ഷെ നമുക്ക് ഇവരുടെ അടുത്ത് വാങ്ങാൻ പറ്റില്ല, ഇവർ ഒരു കടയിൽ കൊണ്ടുപോയല്ലേ കൊടുക്കണത്. പിന്നെ ഇതാ നമ്മൾ മക്കളൊക്കെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണി, ബീഫ് ബിരിയാണിയാണ്. പക്ഷേ എങ്ങനെയാണെന്നറിയോ, നെയ്ച്ചോറുണ്ടല്ലോ, നെയ്ച്ചോറ് പോലെയാണ് ചോറ്, പിന്നെ ഇറച്ചി വേറെ കറി രൂപത്തിൽ. അപ്പം ഞാൻ ചോദിച്ചത് എന്ത് നെയ്ച്ചോറാണോ അതോ ബിരിയാണിയാണോ? ബിരിയാണി എന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു ഇത് ബിരിയാണിയാണെന്ന്. പക്ഷെ ഇത് നമ്മളെ നാട്ടിലുള്ളവർ കണ്ടാൽ ഇത് നെയ്ച്ചോറും ബീഫ് കറിയാണ് കേട്ടോ. നമ്മളെ പള്ളിയിൽ നിന്നൊക്കെ കൊണ്ടുവരൂലേ ഒരു കുറുന്നനെയുള്ള ഒരു ബീഫ് കറി, അതുപോലത്തെ കറി, നേർച്ചക്കറി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ കറി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇപ്പോൾ നമ്മളെ കുഴിപ്പുറത്തൊക്കെ പള്ളിയിലും ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ പൂള, പിന്നെ അതേപോലെ തന്നെ കർമ്മത്തി, അങ്ങനത്തെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇട്ടിട്ടാവും നേർച്ചക്കറി ഉണ്ടാക്കുക, ഇറച്ചിയൊക്കെ ചേർത്തിട്ട്. പക്ഷേ ഇതിപ്പോൾ ഇവർ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ, നമ്മൾ കാറ്ററിങ്ങുകാരോട് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് തന്നതാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ കാലിദ് കാക്കാൻ്റെ ഓരോ അഭ്യാസങ്ങളാണ് കേട്ടോ. വീഡിയോയിൽ ഉൾപ്പെടുത്തരുത് പറഞ്ഞതാണ്, പക്ഷേ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തി, എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. ബിരിയാണി, അതേപോലെ ബീഫ് ബിരിയാണി, പിന്നെ അതേപോലെ തന്നെ ചിക്കൻ ഫ്രൈയും ഒക്കെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ ഇവരെ മുറ്റത്തും നല്ല മരങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല രസമാണ് മുറ്റത്ത് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ മുറ്റത്ത് ഇങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാൽ കാറ്റും കൊണ്ട് അങ്ങനെ ഇരിക്കും.
അങ്ങനെ ഇതാ ഇവിടെയുണ്ട് മാങ്ങ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വരുമ്പോൾ ഒരു മാങ്ങനോട് വല്ലാത്തൊരു കമ്പമാണ് കേട്ടോ എനിക്ക്. നമ്മളെ നാട്ടിലുള്ള കോട്ടാങ്ങ, കോമാങ്ങ അങ്ങനത്തെ മാങ്ങകളൊന്നും ഇവിടെ ഇല്ല. ഇവിടെ നമ്മളവിടെ കടയിൽ നിന്ന് കിട്ടുന്ന അങ്ങനത്തെ ഐറ്റംസ് മാങ്ങകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ തന്നെ ഓരോ മാങ്ങ കിട്ടുമ്പോൾ അത് മുറിച്ച് അതാദ്യം മണത്ത് നോക്കൂട്ടാ. നല്ല രസമാണ് മണത്ത് അതിൻ്റെ മണം അറിയാനും അത് കഴിക്കാനൊക്കെ. ഉള്ളിലൊക്കെ നല്ല ചുവന്നിരിക്കണ മാങ്ങ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ കുറച്ച് റെസ്റ്റ് എടുത്ത് നല്ല ഐസ്ക്രീം, വാനിലേൻ്റെ ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. എനിക്കിഷ്ടമാണ് വാനിലേൻ്റെ ഐസ്ക്രീം. വേറെ ഏതും ഐസ്ക്രീമും ഞാൻ അങ്ങനെ കഴിക്കാറില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വൈകുന്നേരം എന്ത് ചെയ്തു, പാടത്തേക്കൊന്ന് ഇറങ്ങി. നമുക്കിവിടെ ഒരാളുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ട ഒരു നിശത്തുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമ്മളിവിടെ ആലുവയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ നിശത്താൻ്റെ അടുത്ത് നിന്ന് മാക്സി എടുക്കും. ഇവിടെ മാക്സി തുണിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ടോപ്പ് അടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നിശത്ത വന്ന് നോക്കുമ്പോൾ നിശത്ത ഇവിടെ ഇല്ല. അങ്ങനെ ഞങ്ങളിവിടെ പാടത്തൊക്കെ ഇറങ്ങി ഇതുപോലെ വീഡിയോസൊക്കെ എടുത്ത് ആസ്വദിച്ച് പാടത്ത് കുറച്ച് നേരം പല ഓർമ്മകളും ഈ പാടത്തുണ്ട്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ വരുമ്പോൾ, അതായത് നമ്മളൊരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ പാടത്തിരുന്ന് ഇതുപോലെ വീഡിയോ എടുത്ത് ഫോട്ടോസ് എടുത്ത് എന്താ പറയുക, നല്ല ഓർമ്മകൾ പങ്കുവെച്ച ഒരു സ്ഥലമാണ് ഇതൊക്കെ കേട്ടോ. ഇതുപോലെ തെങ്ങും തടത്തിലിരുന്നിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരിക്കും. ഞങ്ങളെ കൂടെ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ കൂടെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആളുകളും കൂടി ഉണ്ട് വാടാനപ്പള്ളിയിൽ നിന്ന് വരാൻ. ഇൻഷാ അള്ളാ അവരൊക്കെ നമുക്കിനി കക്കുടിൻ്റെ കല്യാണത്തിന് കാണാമെന്ന് വിചാരിക്കണു. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോഴത്തെ കാലത്ത് കാണാൻ പറ്റാത്തൊരു കാര്യമാണിതാ ഈ ഒരു കളിയൊക്കെ. നമ്മൾ കുട്ടിക്കാലത്ത് പറഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ കളികളൊക്കെ ഉള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫോണും ഒക്കെ അല്ലേ. അപ്പോൾ സല്ലൂന് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെയൊരു കാഴ്ച ഇവിടെ കണ്ടപ്പോൾ സല്ലൂന് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ ഇടയിൽ സല്ലു വന്നിട്ടാ. അങ്ങനെ സല്ലും മറിയും കഥയും ഈ കുട്ടികളെ കൂടെ ഇരുന്ന് കളിക്കുകയാണ്. സല്ലു അതിൻ്റെ ഇടയിൽ തല്ലുകൊടുത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ സോൾവ് ചെയ്തു. അങ്ങനെ നിശത്ത വന്നിരിക്കുകയാണ്. ഇതാ ആ കണ്ണട വെച്ച ആ പർദ്ദട്ട ആളാണ് നമ്മളെ നിശത്തട്ടാ. അപ്പോൾ നിശത്താനെ കണ്ട് കുറേ നേരം സംസാരിച്ചു. അങ്ങനെ നിശത്താൻ്റെ അടുത്ത് കുറേ മാക്സി ഉണ്ട്. അപ്പോൾ മാക്സി എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മളെ സല്ലൂന് വിശപ്പ് തുടങ്ങി. ഇത്രയും നേരം കളിയല്ലായിരുന്നാ. നല്ല കൊഴുകട്ടയും പിന്നെ കട്ടൻ ചായ ഉണ്ടായിരുന്നു നിശത്ത ഉണ്ടാക്കിയത്. അതും ഞങ്ങൾ അവിടുന്ന് തട്ടി കഴിച്ചിലാക്കി. കാരണം നിശത്താൻ്റെ വീട്ടിൽ കുട്ടികൾക്ക് ഞങ്ങളെ കരുതിയിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതല്ലേ. നീ ഒരുപാട് പേരുണ്ട് കേട്ടാ. എന്താണ് അപ്പം ഞാൻ കൊഴുകട്ട എന്ത് ചെയ്തു, കഷ്ണം മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞാനും പൂവിക്കും എനിക്കൊക്കെ ഉള്ള ടോപ്പ് മാക്സിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതാ പുറമെ ആ പാടവരമ്പത്തിരുന്ന് എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിച്ച് കാറ്റും കൊണ്ട് ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ മഴക്കാറ് വരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ മഴക്കാറ് പോകണമുണ്ട്. അങ്ങനെ ഒരു കാലാവസ്ഥ, നല്ല വൈബാണ് ഈ സമയത്ത് എല്ലാവരും കൂടെ ഇരുന്നും. നമുക്കെല്ലാവർക്കും അറിയണ കാര്യമല്ലേ, നമ്മൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ ഫോണ് കുത്തി പിടിച്ചിരിക്കണ നേരം കൊണ്ട് ഇങ്ങനെയൊക്കെ പുറത്തിരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല രസമാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മാമാടെ എത്തിയിട്ടാ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞു തന്നത്. ഇവിടെ ഒരു മാങ്ങ മരം ഞാൻ രാവിലെ നേരത്തെ വീഡിയോയിൽ കാണിച്ചല്ലോ. അപ്പം അമ്മായി പറഞ്ഞു ഒരു മാങ്ങ ഷീറ്റിൻ്റെ മേൽക്ക് വീണിട്ടുണ്ടെന്ന്. അത് തപ്പിത്തെരഞ്ഞ് വന്നതാണ്, പക്ഷേ ഷീറ്റിൻ്റെ മേൽക്കൊന്നും വീണിട്ടില്ല. അത് എന്ത് ശബ്ദമാണെന്നാവോ എനിക്കറിയില്ല. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, ഈ മാങ്ങ ഒരു ഇത് ഒട്ടുമാവാണ്, പക്ഷേ ഇതിൻ്റെ ഒരു കഷ്ണം ചെറുത് എനിക്ക് കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ അരിയിലൊക്കെ വെച്ച് പഴുപ്പിച്ച് കഴിക്കണം, അല്ലാതെ മരത്തുമെന്ന് പഴുത്ത് കിട്ടൊന്നുമില്ല. കാരണം ആ സമയത്ത് നല്ല കേട് വന്നിട്ടുണ്ടാകും. അങ്ങനെ അതാ മഴക്കാറ് വന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമായിട്ടുണ്ട്. പിന്നെന്താ പറയുക, ഇവിടെ കപ്പ കൃഷി ഉണ്ട് കേട്ടോ തൊട്ട അപ്പുറത്ത് തന്നെ. അതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ് നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഈ മഴക്കാറ് വരുന്നതിനനുസരിച്ച് ചൂട് വരുന്നതും കൂടുന്നതും ഒക്കെ അതും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് പറയുക, ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളിപ്പോൾ ഈ ഒരു വെളിയനാടിൻ്റെ ഹരിതഭംഗി നിറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ ചെയ്യും, നമുക്ക് അതിൻ്റേതായ സമയമല്ലേ ഉള്ളൂ. അപ്പോൾ ഓക്കെ ഗായ്സ്, ഞാൻ ഈ ഒരു വീഡിയോ, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ മറ്റൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും.